എല്ലാവർക്കും സ്വാഗതം. ഗാങ്ടോക്കിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ ഡാർജിലിംഗിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം നൂറ് കിലോമീറ്ററാണ് ഡാർജിലിംഗിലേക്കുള്ള ദൂരം. സാധാരണഗതിയിൽ മൂന്നര മണിക്കൂർ കൊണ്ട് അവിടെ എത്തേണ്ടതാണ്. എന്നാൽ ഇവിടുത്തെ ഈ റോഡുകളുടെ കണ്ടീഷനൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ ആറ് മണിക്കൂർ വരെയൊക്കെ എടുത്തേക്കാം. ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടിയാണ് യാത്ര ആരംഭിച്ചത്. പോകുന്ന വഴിയിൽ ഇനി ഉച്ചഭക്ഷണം കഴിക്കുകയും വേണം. ഗാങ്ടോക്കിലേക്ക് വരുന്ന വാഹനങ്ങൾ ബ്ലോക്കായി കിടക്കുന്നതാണ് ഈ കാണുന്നത്. ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ദൂരത്തിൽ ഇങ്ങനെ ബ്ലോക്കായി കിടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലെ പോലെ ആരും ലൈൻ തെറ്റിച്ച് കയറി വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് സുഗമമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചു. ടൗൺ പ്രദേശങ്ങളൊക്കെ കടന്ന് ഞങ്ങൾ ഡാർജിലിംഗിലേക്കുള്ള ചുരം റോഡുകളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിടെ ചെറിയ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉള്ള ചെറിയ ചെറിയ ടൗണുകളൊക്കെ കാണുന്നുണ്ട്. ഇവിടെയൊക്കെ വളരെ ഇടുങ്ങിയ റോഡുകളാണ് ഉള്ളത് താനും. ഈ ഭാഗത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വലിയ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി. അതുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന പാലം ഒലിച്ചു പോവുകയും ചെയ്തു. ഇപ്പോൾ ബെയ്ലി പാലം വഴിയാണ് വാഹനങ്ങൾ പോകുന്നത്. സമീപത്തായി പുതിയൊരു പാലം പണിതുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇനി മുന്നോട്ടുള്ള റോഡുകൾ വളരെ ഇടുങ്ങിയതും വലിയ വളവുകളും കയറ്റവും ഒക്കെയുള്ള റോഡാണ്. ചില വളവുകൾ സീറോ എന്നും ചിലത് എട്ട് എന്നും എഴുതിയ പോലെയൊക്കെയാണ് കാണുന്നത്. റോഡിന് ഇരുവശങ്ങളിലും തേക്ക് പ്ലാന്റേഷനുകളാണ് കാണുന്നത്. വളരെ ഇടുങ്ങിയ ടൗണുകൾ കടന്നൊക്കെയാണ് വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡിൻ്റെ ഒരു ഭാഗത്ത് പൈൻമരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ കാലത്ത് നട്ടുപിടിപ്പിച്ചിട്ടുള്ളവയാണ് എന്ന് ഡ്രൈവർ പറയുന്നുണ്ടായിരുന്നു. ഈ പ്രദേശം ലാമഹട്ട എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഡാർജിലിംഗിൽ നിന്നും ഏകദേശം ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള ഈ സ്ഥലം സമുദ്രനിരപ്പിൽ നിന്നും ആറായിരത്തി എണ്ണൂറ് അടി ഉയരത്തിൽ ഉള്ള സ്ഥലമാണ്. ഇതൊരു മനോഹരമായ ഗ്രാമമാണ്. ബുദ്ധസന്യാസിയുടെ വാസസ്ഥലം എന്നാണ് ലാമഹട്ട എന്ന വാക്കിൻ്റെ അർത്ഥം. മനോഹരമായ പൈൻ മരക്കാടുകളാൽ ചുറ്റപ്പെട്ട ഈ ഗ്രാമത്തിൽ നിരവധി ഭംഗിയുള്ള പൂന്തോട്ടങ്ങളും കാണാനുണ്ട്. കാഞ്ചൻജംഗ പർവ്വതനിരകളുടെയും തീസ്ത നദിയുടെയും മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയുന്ന ഇവിടെ സന്ദർശകർക്കായി നിരവധി താമസ സ്ഥലങ്ങളും ഉണ്ട്. മറ്റൊരു ചെറിയ ബസാറും കടന്ന് ഞങ്ങൾ ഡാർജിലിംഗിലേക്ക് പ്രവേശിക്കുകയാണ്. പശ്ചിമ ബംഗാളിൻ്റെ വടക്കേ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് ഡാർജിലിംഗ്.
സമുദ്രനിരപ്പിൽ നിന്നും ഏഴായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഡാർജിലിംഗ് ബ്രിട്ടീഷ് ഭരണകാലത്ത് വികസിക്കപ്പെട്ട ഒരു സുഖവാസ കേന്ദ്രമാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ഭാഗം വരെ ലെപ്ച വംശജർ താമസിച്ചിരുന്ന ഡാർജിലിംഗ് നേപ്പാളിലെയും സിക്കിമിലെയും രാജാക്കന്മാർ മാറി മാറി ഭരിക്കുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചിൽ സിക്കിമിലെ ചോഗ്യാൽ രാജാവിൽ നിന്ന് ബ്രിട്ടീഷ് കമ്പനി ഡാർജിലിംഗ് പാട്ടത്തിനെടുത്തു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൽ ഇവിടെ തേയിലത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. സിക്കിമും ബ്രിട്ടീഷുകാരുമായുണ്ടായ തർക്കങ്ങൾക്ക് തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൽ ഡാർജിലിംഗ് ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. പിന്നീട് നിരവധി താമസ സൗകര്യങ്ങളും വിദ്യാലയങ്ങളും ഇവിടെ ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ ബ്രിട്ടീഷുകാർ ആരംഭിച്ച ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ ലൈനാണിത്. ടോയ് ട്രെയിൻ എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. പ്രധാന റോഡിന് വശങ്ങളിലൂടെയാണ് ഇത് പോകുന്നത്. നിരവധി സ്ഥലത്ത് റോഡ് ക്രോസ് ചെയ്തും ഇതിൻ്റെ യാത്രയുണ്ട്. ഡാർജിലിംഗിൽ നിന്ന് എൺപത് കിലോമീറ്റർ ദൂരെയുള്ള സിലിഗുരിയുമായി ബന്ധിപ്പിച്ചാണ് ഈ റെയിൽവേ ലൈൻ ഉള്ളത്. രണ്ടടി മാത്രം വീതിയുള്ള നാരോ ഗേജ് റെയിൽപാതയാണ് ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഇത് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ പതുക്കെ സഞ്ചരിക്കുന്ന ഈ ട്രെയിൻ ഇപ്പോൾ ടൂറിസ്റ്റുകൾക്ക് മാത്രമായി കുറഞ്ഞ ദൂരത്തിൽ സർവീസ് നടത്തുന്നുമുണ്ട്. ഈ സർവീസിന് പഴയ കാലത്തുണ്ടായിരുന്ന ആവി എഞ്ചിനും ഉപയോഗിക്കുന്നുണ്ട്. ഡാർജിലിംഗിലെ ശീത കാലാവസ്ഥ മനസ്സിലാക്കിയ ബ്രിട്ടീഷുകാർ ഇവിടം ഒരു സുഖവേ സുഖവാസ കേന്ദ്രമായി വികസിപ്പിക്കുകയും ഇന്ത്യയുടെയും ലോകത്തിലെ തന്നെയും വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നടത്തുവാനായി അനവധി ബ്രിട്ടീഷ് രീതിയിലുള്ള പബ്ലിക് സ്കൂളുകൾ ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിലുണ്ടായ വലിയൊരു ഭൂകമ്പത്തിൽ ഡാർജിലിംഗ് നഗരത്തിന് വൻ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ പതിനായിരം പേരെ മാത്രം ഉൾക്കൊള്ളുന്നതിനായി നിർമ്മിച്ച ഈ പട്ടണത്തിൽ പിന്നീട് കാര്യമായ വികസന പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. പിന്നീടുണ്ടായ വൻ ജനപ്പെരുപ്പവും ടൂറിസത്തിൻ്റെ വളർച്ചയും ഈ നഗരത്തെ വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡാർജിലിംഗ് നഗരത്തിൻ്റെ കൂടുതൽ കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.